ഇനി കുറച്ച് സ്പെഷ്യൽ കവറിങ് ആവും. ദാ ആ ഭാഗത്തുണ്ടാവും.
എന്ത്?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ? അയാൾ സൊള്ളി.
ഹിഡൻ സ്പോട്ടിലോട്ട് പോവുകയാണ്. ടാ-ഡാ-ഡാ, ടാ-ഡാ-ഡാ.
ഇത് കാടോ അതോ വീടോ? രണ്ടായാലും നല്ല തടിക്കോളുണ്ട്.
ഈ കൊറ്റിക്കാടൊക്കെയാണ് അവൻ നമുക്ക് റെക്കമെൻഡ് ചെയ്ത്. ഇതിന്റെ അകത്തോട്ട് കയറി നോക്കാം അളിയാ.
നോക്കാം, നോക്കണല്ലോ.
വൃത്തിയാക്കി നമുക്ക് ഇത് സഞ്ചാരികളെ ആകർഷിക്കാം.
ബെസ്റ്റ് ജാതകം.
ആരുടെ?
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടും.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ.
നമ്മളൊരു ഹിഡൻ സ്പോട്ട് കണ്ടെത്തി എന്നുള്ളതാണ് നമ്മളെ വിജയം.
നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ.
ആ ഇവിടെയൊക്കെ കമിതാക്കൾക്ക് ഇരുന്ന് സല്ലപിക്കാം. കണ്ടോ, ഇവിടെയൊക്കെ സല്ലപിക്കാം.
ഇത് മറ്റേതാ?
മറ്റേതാ?
ഏ, കമിതാക്കൾക്ക് സല്ലപിക്കാൻ വേണ്ടിയാണ് ഹിഡൻ സ്പോട്ട്.
ഇങ്ങനെ ഒരു സൗകര്യം ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് നേരത്തെ വന്ന് നോക്കാമായിരുന്നില്ലേ മഹാദേവ?
ഇതിനിടയിലോട്ടൊക്കെ പോ. അളി, ഇത് നോക്കളിയാ അളിയാ, ഇത് ഹിഡൻ സ്പോട്ടാണ്. നോക്കിയാ ഗൈസ്, ഇത് നോക്ക്, ഇവിടെ അവര് ഉൾവനം തന്നെ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്.
ഇവിടെ യക്ഷിയുടെ മറവിൽ സ്ത്രീകൾ വരുന്നു, ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു.
ദൈവമേ, അനാശാസ്യങ്ങൾ നടക്കുന്ന ഇവിടെ എല്ലാം തന്നെ.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
കോണ്ടത്തിന്റെ കവർ കിടപ്പുണ്ട്.
കർത്താവേ, അപ്പൊ ഇവിടെ ഇക്കളിയും തുടങ്ങിയ
വൻ വൻ എന്താ വൻ രീതിയിലുള്ള ഹിഡൻ സ്പോട്ടാണ് കാപ്പിൽ സെറ്റ് ചെയ്തിട്ടേക്കണ.
വില്ലന്മാരെ.
കണ്ടാ, ഇതിന്റെ അകത്തോട്ടൊക്കെ തുണിയും മണിയൊക്കെ കിടപ്പുണ്ട്.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
ഞാൻ കൂടുതലായിരിക്കണം മൂഡ്സ് ആണ് കേട്ടോ, ആ ബ്രാൻഡാണ്.
നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു.
ഇതാക്കൾക്ക് ഇവിടെ നിന്ന് ആരും ശ്രദ്ധിക്കൂലണ്ടാ.
തെറ്റ് ചെയ്യാത്തവരായി ആരുമില്ല ഗോപു എന്നാണല്ലോ.